ഹലോ, ലൈവിലേക്ക് സ്വാഗതം. Achukuttiyudekuttikurumbukal എന്ന ചാനലിലെ ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ദിവസമായി ലൈവൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഞാനിന്നിപ്പോൾ ലൈവ് ലൈവും കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളിന്നൊരു ചക്ക വീണ് കിട്ടിട്ടോ. അപ്പോൾ കറി വെക്കാന്ന് പറിച്ചിട്ട് എടുത്തതായിരുന്നു. പക്ഷെ അത് നല്ല മണം മണം നോക്കിയപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അന്നൊരു കണ്ടന്റ് ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അത് തലയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
പഴുത്ത് എടാ എടാ പുലിയെ, നീ ഒരു പുലിയാണല്ലോ.
അപ്പൊ ശരി എന്ന് പറഞ്ഞ് ഞാനത് എടുത്ത് എടുക്കാൻ വേണ്ടി ചക്കമരച്ചോട്ടിലോട്ട് പോയ പ്ലാവിൻ ചോട്ടിലോട്ട് പോയപ്പോഴാണ് ആ ചക്ക പഴുത്ത അതിന്റെ മണം നല്ലോണം അങ്ങോട്ട് മൂക്കിട്ടടിച്ചത്. ശരി, അപ്പോൾ ഒന്ന് അപ്പം സമയം കിട്ടിയില്ല മുറിക്കാൻ. അപ്പം ഞാനിപ്പോൾ അത് മുറിച്ച് നോക്കിയപ്പോൾ നന്നായി പഴുത്തിട്ടുണ്ട്, നല്ല മധുരമുണ്ട്, നല്ല മണമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ചക്കപ്പഴം വേണമെങ്കിൽ വേഗം വന്നോളൂ. ഹായ് ഡൈസി, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കുറേ ദിവസമായിട്ടാണ് ഞാൻ ഫേസ് ലൈവ് ഇട്ടിട്ട്. അപ്പോൾ ആരും ലൈവിൽ വന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാത്ത കാരണം മാത്രമാണ് ഞാൻ ഫേസ് ലൈവ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഒന്നാമത്തെ ലൈക്കും ഒന്നാമത്തെ കമന്റും നമ്മുടെ ഡൈസി. ഹായ് ഡൈസി മോനച്ചൻ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിച്ചോ? എന്തൊക്കെയാ വിശേഷം? ചക്ക പഴം, ചക്കപ്പഴം, ചക്കപ്പഴം.
ചക്കപ്പഴം
ഇതവിടെ ഒരാൾ തീറ്റിയിലാണ്, ചക്കപ്പഴം തീറ്റിയിലാണ്. നാളേക്ക് ഇനി സ്കൂളിൽ പോകുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയണം. ഡേ മതി, വയറ് വേനിക്കും. സുഖാണോന്ന് ചോദിക്കണേ. സുഖായിരിക്കണോ? ഹായ് അച്ചു, എന്നാ ഫോൺ പിടിക്ക്. ചക്ക ഇത് വലിച്ചിടണമെങ്കിൽ മതി. ചക്കപ്പഴം ഉം അത് കൂട്ടം മതി നീ തിന്നതെന്നാ. ചക്ക കുരു നാളെ മുരിഞ്ഞിണ്ടതാ. നാളെ മുരിങ്ങി ചക്കക്കുരുവും കൂടി കറി വെക്കാം, സൂപ്പറായിരിക്കും. കുരു ഞാൻ കറി വെക്കാൻ എടുത്ത് വെച്ചോട്ടെ. മതിയടാ തിന്നത്. കുരു നാളേക്ക് കറി വെക്കാനാണ് കേട്ടാ. കുരു സൂപ്പർ, നല്ല കുരു. നാളെ ചക്കക്കുരു മുരിങ്ങി, ചക്കക്കുരു മുരിങ്ങയും കൂടെ കറി വെക്കാൻ പറ്റണം.
അല്ലേടെ
അച്ചുവാ
പഴം.
ഹായ്. ഒരാളേ ഉള്ളൂ. ഇതാണ് ഞാൻ ഫേസ് ലൈവ് ഇടാത്തത് കേട്ടോ. ഫേസ് ലൈവ് ഇട്ട് ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വരില്ല. അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, സ്ക്രീൻ കാസ്റ്റ് ലൈവ് വെച്ചാൽ നിറയെ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യും. ഹായ്, ഒരാളും കൂടെ ലൈവിലേക്ക് വന്നിട്ടുണ്ടല്ലോ. മതി, അത് കൂട്ട വയറ് എനിക്കൂടോ രാത്രി. ലൈവിലേക്ക് സ്വാഗതം. മൊദീന
അത് ഞാൻ അമ്മയോട് വല്ല കാശ്മീർ
ആരുടെ കേൾക്കണം? അച്ഛൻ്റെ കൂടെ, അച്ഛൻ്റെ കൂടെ.
അച്ഛൻ്റെ കൂടെ. അമ്മ മനസ്സിലാ.
ഉം
ഇനി മുതൽ എൻ്റെ കൂടെ നമ്മുടെ കൂടെ എല്ലാം കിടക്കുന്നുണ്ട്.
ഉം
അച്ഛൻ വേറെ ആളുടെ കൂടെ കിടക്കണ, ഒറ്റയ്ക്കാ കിടക്കാൻ പാടുള്ളൂ.
നിന്നെയാ
ഉം. അപ്പൊ പോയി ഞാൻ.
എന്നാ ദ്രോഹിക്ക് കൊടുക്ക്. ഓ അച്യുത്ത് ഫോണ് പിടിക്കാന്നെ. ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നാല് പേര് വന്നിട്ടുണ്ട്. ഹായ്, ഞാനടുത്ത് ചക്കക്കാലം തുടങ്ങിട്ടാ. ഡേ എനിക്ക് ഫോണും പിടിച്ചിട്ട് ലൈവ് ഇട്ടിട്ട് ചക്കയൊക്കെ കൂടി ആവില്ല ടീച്ചു.
നമ്മ രതി വല്യമ്മക്ക് കടയിൽ പോണത്ര പത്നിയമ്മ.
ആരടാ
രതി വല്യമ്മ പത്നിയമ്മ.
വരീ?
നമുക്ക് കടയ്ക്ക് പോവാം.
ഇതെവിടെയോ? അത് മതി തിന്ന്, ഛർദിക്കാൻ വരാൻ തുടങ്ങി അവനെ.
പല്ലുവേദനയൊന്നുമില്ല. ഞാനത് കുടിച്ചു തേങ്ങ അതുപോലെ എന്താ അത് കാണണ്ടത്?
മതിയാക്കാ മതി, ഇനി തിന്നണ്ട. ഈ ചെക്കനെ ഒരു ഇതങ്ങനെ അങ്ങോട്ട് തിന്നു കഴിഞ്ഞിട്ട് ഇനി രണ്ടാമതും അങ്ങനെ കുത്തിരിക്കാണ്. ഛർദിക്കാൻ വരില്ലേ പറയാ?
ആ തിന്നണുണ്ടായില്ല.
അവൻ മുഴുങ്ങാണ്.
അപ്പൊ മുഴുങ്ങി മുഴുങ്ങിയിട്ട് അപ്പൊ എനിക്ക് ഇത്രയൊന്നും വേണ്ട.
ഇതാ നിനക്ക് വേണ്ടതെടുക്കും.
രണ്ട് ചോളം ഇതെവിടുന്ന് കിട്ടി?
തൊടിത്തെ ഇത് തൊടീന്ന് കിട്ടിയതാണ്.
പഴുത്തു.
ആ രണ്ടെണ്ണം വീണിരിക്കണു. രമ്യ ഇന്നലെ പറയ ചേച്ചി ചക്ക വീണിരിക്കണു പറഞ്ഞപ്പോ ഞാൻ ഇന്ന് രാവിലെ പോയി എടുത്തണം. കറി വെക്കാൻ പറ്റും എടുത്തണ.
വാടിയിലെ മുരു മുരിങ്ങയും ചക്കയും കൂടി വെച്ചാൽ നല്ലതാ.
വാടി വീണോ? പക്ഷെ കുരുവൊക്കെ മൂത്തിട്ടുണ്ട്. ഉം ചക്കക്കുരു മുരിങ്ങയും നിറയെ കുരുവുണ്ട്.
അല്ല,
ഇതാ
കഴി കഴുകിയിട്ട് പഠിക്കാനിടുക.
ഉം ചക്കക്ക് വിളിക്കണ്.
ഇതാ നായി നോക്ക്.
ഇതപ്പൊ രണ്ട് ചോള കൊടുത്തു. അപ്പൊ അമ്മ വിളിക്കണ്.
രണ്ടു ചോളയും കൂടി കൊടുക്കും.
നാളെ ചക്കക്കുരു കൂട്ടാൻ വെക്കാം.
കഴുകിയിട്ട് ഇത് അവിടെ ഇങ്ങനെ ഇടുക.
ഉം
അപ്പൊ വേഗം പോയി.
ഓ തര തര തര
നം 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 നം
ഞം ഞം വേണമെന്ന്. ഞാഞ്ഞി വേണ നമ്മുടെ കുട്ടിക്ക് ഞാഞ്ഞി വേണ.
നം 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 നം.
ചക്കപ്പഴം വേണം പറയാണ്. ഞം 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 ഞം. അപ്പൊ തരാട്ടാ. ഓ ചക്കപ്പഴം ഞാൻ ഞാൻ ഞം ഞം. അച്ചുവാ
അച്ഛ പൊടിക്ക് പോയി.
എന്റെ കുട്ടിക്ക് ചക്കപ്പഴം കൊക്കടി തരുണ്ടാ.
അച്ഛനെ വിളിക്കുമ്പോ അങ്ങോട്ട് നോക്കുന്നു.
അമ്മ കൊണ്ട് തരാട്ടാ. എന്താ അവനെ ചക്ക തിന്നാന്? ഇനി രതികർത്തിക്ക് ഒരു കഷ്ണം കൊടുത്ത്, പ്രേം ചേച്ചിക്ക് ഒരു കഷ്ണം കൊടുത്തൊക്കെ എല്ലാവരും കഴിച്ചോട്ടെ.
ഏത് പറയാ?
ഈ പ്രേം ചേച്ചിക്ക് അവർക്കൊരു കഷ്ണം കൊടുത്തു, മംഗളചന്ദ്രയിൽ ഒരു നല്ലൊരു കീറ് കൊടുത്തു, തൾ തള്ളയ്ക്കൊരു കീറ് കൊടുത്തു.
അവനൊന്നും
ഒക്കെ അവരവര് വലിച്ചു തിന്നോട്ടെ. എനിക്കൊന്നും വയ്യ, എന്താണ് പൊറിച്ചിട്ടോളെ പൊറിക്കാൻ.
നീ അതിന് വലിക്കുന്നു.
എല്ലാവരുടെ കയ്യിലും ഇങ്ങനെ മുറിക്കുക, മൂക്കരിക കൊടുക്കുക. അപ്പൊ അവർ വേണ്ടവര് കഴിക്കട്ടെ. തരടാ.
നന്നിട്ടത്
മധുരമുണ്ടോ? നീ മണവുമുണ്ട്, നല്ല മധുരമുണ്ട്.
മധുരമുണ്ട്.
ഉം
വാടിയിട്ടാണ്, അല്ലെങ്കിൽ നന്നായിരിക്കും.
ഉം കണ്ണു തട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഇതേപോലെ ഒരെണ്ണം അവിടെ കരിഞ്ഞു നിൽക്കുന്നുണ്ട്, ഇവിടെ ഒരെണ്ണം കരിഞ്ഞു നിൽക്കുന്നുണ്ട്. അതിനെ വേണമെങ്കിൽ ഇടണല്ലേ?
മൂത്തുണ്ട്.
മൂത്തു ചക്ക മൂത്തു. ഇതാ ഏ തരടാ. ചക്കപ്പഴത്തിന് കരയണ നോക്ക് നാറക്കാളെ. ഏ
എലിശ്ശേരി വെക്ക്.
ഞാന് ശരി, എന്നാ നാളെ എലിശ്ശേരി വെക്കാം.
മൂത്തത മൂത്തൊരു ഒരുവിധം പുളിപ്പായാലും വെക്കാം.
ഉം നന്നായിരിക്കും. തരാ തരാ, സ്വത്തൂന് തരാം. ഓ എന്റെ റോഹിക്ക് ചക്കപ്പഴം കൊടുക്കട്ടെ കേട്ടോ.
ഞങ്ങള് ഞങ്ങള് രണ്ട് മൂന്ന് പ്ലാവ്
എന്നാ എന്നാ തിന്നെ. ചക്കപ്പഴത്തിന് അമ്മ അപ്പ വിളിക്കണ നോക്കവൻ. ഏ ലൈറ്റ് കൊടുത്തവിടെ.
ഉമ്മർത്തിലേക്ക്.
എന്തായാലും ഇന്ന് ഇപ്രാവശ്യം വേഗം ചക്കപ്പഴം തിന്നാൻ പറ്റി. ഇപ്പൊ മകരമാസല്ലായിട്ടുള്ളൂ, വേഗം ചക്കപ്പഴം തിന്നാൻ കിട്ടി പറയാ.
മൂത്ത ചക്കയൊന്നും ഇല്ലേ നോക്കണം.
മൂത്തത് ഇതില് മൂത്തിട്ടുണ്ട്, ഇതില് മൂത്തിട്ടുണ്ട്.
ചുള പറിച്ചിട്ട് ചുളയും കുരുവും കൂടി
ഇനി എന്താണ് അതിന് തീറ്റ കഴിഞ്ഞാ?
അതൊന്നും
അമ്മ ആ ഇനി എന്താണ്? ഞാനീ പറയുന്നാലേ തരുള്ളൂ. അമ്മ അമ്മ പറയുന്നാലേ തരുള്ളൂ. അമ്മ അമ്മ പറ. ആ അമ്മ പറ. അമ്മ വേണം പറ. ഞാഞ്ഞി വേണം പറ. ഞാഞ്ഞി വേണം പറ.
ആ ഞാനായി പറയാം ഇതേപോലെ തിന്നാൻ.
ഞാൻ ഞമ്മം ഏ അങ്ങനെയാണേ റോഹി. ഞാൻ ഞാൻ പറയാ.
ഞാൻ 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 ഞാൻ
അമ്മമ്മ പറ പോടാ. ഉണ്ട് ഞാൻ ഇതിന് ആ പെണ്ണ് വന്നിട്ട് വേണം ഇതിന് മുറിച്ച്.
നല്ല രസമുണ്ട്.
നല്ല മധുരമുണ്ട്. അയ്യോ പോടാ. ഓ
എവിടെ
ചക്കപ്പഴം വേണ? സ്വത്തിന് ചക്കപ്പഴം വേണ? ഞാൻ വേണ? ഇപ്പൊ തരാട്ടാ അമ്മയുടെ സ്വത്തിന്, ഇപ്പൊ തരാട്ടാ.
ഒരു മടലിങ്ങനെ ഇട്ട് കൊടുത്താൽ തിന്നുമോ?
മടല് തിന്നിട്ട് ഇനി ഛർദിക്കാൻ തുടങ്ങും.
മധുരം കണ്ടൊക്കെ വലിച്ചു തിന്നും.
ഉം വേണ്ട, ചക്ക മടല് തിന്നിട്ട് ഇനി ഛർദിച്ച പിന്നെ ഞാൻ തന്നെ ഇതാവും. ഇതിപ്പോ ഒന്ന് ഗുളിക വാങ്ങിച്ചോണ്ട് വന്നിട്ട് ഇനിയിപ്പൊ എങ്ങനെ കൊടുക്കുക പറ്റണം.
ചോറിൽ
അവന് ഗുളിക കൊടുക്കുക പറഞ്ഞാൽ ഭയങ്കര മടിയാണ് കഴിക്കാൻ. വിരക്കുള്ള ഗുളികക്ക് രണ്ട് എന്താണ് മൃഗ ഡോക്ടർ ഇരുപത് എന്താണ് ചീട്ടെടുക്കാൻ പറഞ്ഞ് ചീട്ടെടുത്തിട്ട് ഞാൻ ഫ്രീ ആണ് വിചാരിച്ചിട്ട് ആ ഇരുപത്തഞ്ച് രൂപ വേണം രണ്ട് ഗുളികക്ക്. എന്നാ മരുന്ന് ഷാപ്പിൽ പോയി മേടിച്ചു വിടുന്ന നായിന്റെ വിര ഗുളിക.
ആ, അതാ അയാൾ വെറുതെ ആളെ പറ്റിക്കാൻ വാങ്ങണത്.
ഞാൻ ഒന്ന് ആ ആ ഇരുപത് ഈ ചീട്ടെടുത്തതിന് ഇരുപത്തഞ്ച് രൂപ. ഓ വെറുതെയാണ്. അപ്പോ പരാതി കൊടുക്കണം.
അയാൾ പൈസ ആക്കുകയായിരിക്കും.
ഉം. അതേപോലെ നമ്മൾ ആ നായിന്റെ എന്താണ് ഇഞ്ചക്ഷൻ എടുക്കാൻ പോയാലും എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത് പറഞ്ഞിട്ട് ബില്ല് എഴുതി തരും. നമ്മൾ പോയി മേടിച്ചിട്ട് വന്നാൽ ഇഞ്ചക്ഷനും വരും. ഇതൊക്കെ നമുക്ക് നായിനെ വളർത്തുന്നവർക്കൊക്കെ ഫ്രീ വെക്കണം. വരണടാ ചൊറിയണു കുരു കിണ്ണത്തി വിളമ്പി വിളക്കിച്ചേ വിളമ്പി വെക്കാൻ എടുത്ത് വെക്കാം.
കഴുകിയിട്ടത് അവിടെ ഇട്ട പൊടിച്ച കുത്തിയാൽ മതി.
ഉം.
അല്ലാണ്ട് കുത്തിയാൽ വേഗം വേഗം പോള.
നമ്മളാ ഇതില്ലേ എന്താണ് ഇഞ്ചിയും ഇതൊക്കെ ചതക്കണ കല്ലില്ലേ, അതും കൊണ്ട് കുത്തി വേഗം വേഗം പാടാക്കാൻ പറ്റും.
ആ, അത് മതി. വേഗം പോള പോള പോവും.
വീട്ടിൽ തന്നെ അമ്മിക്കുഴവിയും കൊണ്ടാ കുത്തുക.
അമ്മിക്കഴുകിയും കൊണ്ട് തന്നെ നല്ലത്.
ഏ തരാട്ടാ അമ്മ ഇപ്പൊ തരാട്ട സ്വത്തോ. നിങ്ങക്ക് വേണ ചക്കക്കുരു വേണ?
തേന് പോലെ ഇങ്ങനെ ചെറിയിലൊക്കെ വേണ്ട എനിക്ക്. ചക്കക്കുരുവും കുമ്പളങ്ങയും
മുരിങ്ങക്കായ ചക്കക്കുരും കുമ്പളങ്ങിയും കൂടെ കറി വെച്ചാ ഒരു മാങ്ങയും കിട്ടണം,
നന്നായി. മാങ്ങയും ചക്കക്കുരു
നല്ല ടേസ്റ്റാണ്.
മാങ്ങയൊക്കെ
മുരിങ്ങക്കായ വാല് പോലെ നാര് പോലെ ആയിട്ടുള്ളൂ, ആവണേ ഉള്ളൂ.
കുമ്പളങ്ങ വെള്ളം കൊണ്ടേ കൊടുക്കുന്നു.
അതിന് ചകിണിയൊക്കെ കൊടുത്തിട്ട് ഇപ്പൊ ഛർദിപ്പിക്കുമോ എന്തോ.
ചകിണി ഇല്ലാണ്ട് കൊടുക്കടി. ചകിണി ഇല്ലാണ്ട് കൊടുക്ക്. തോളി.
എന്തറിയോ, മധുരമല്ലേ,
മതി മതി, ഇനി കൊടുക്കണ്ട.
ഛർദിക്കുകയും ചെയ്ത പിന്നെ ഞാൻ ഞങ്ങളുടെ കൂടെയല്ലേ കിടക്കണ വിരിപ്പിലൊക്കെ ഛർദിക്കുള്ളൂ. എനിക്കിട്ട് പണിയാക്കും.
വേം പിണുങ്ങുണ്ട് കേട്ടാ.
ആണ്, ഇവന് തിന്നാനറിയില്ല, മിഴുങ്ങണ് മിഴുങ്ങണ്.
കുട്ടികളെ കുട്ടികളെ പോലെ വേം പിണുങ്ങിയിട്ട് പിന്നെയും കരയും.
ആ തിന്നാനറിയില്ല.
എന്താടാ?
തീപ്പെട്ടി ഒരു എന്താ പറ്റിയേ?
തീപ്പെട്ടി സ്ഥലത്ത് വീഴേ കിട്ടിയില്ലേ?
ഇതാ ഇതാ
എവിടെ?
എന്നിട്ട് ഒരു സ്ഥലത്ത് വീണ് പറഞ്ഞു.
ആ അഞ്ച് രൂപ.
എന്താണ്? ആ, പത്ത് രൂപയുള്ളൂ
നീ പെട്ടു.
ഏതിന്?
തീപ്പെട്ടിക്ക്.
ഒരു മുട്ടായി കൊടുക്ക്. നെയ്സിൽ മുങ്ങാൻ നോക്കണേ.
മുട്ടായി നിങ്ങൾക്കാണ്.
അതെയാ? ആ ഏ
കാച്ചു പിടിക്കോ? കാച്ചു പിടിക്കോ?
അതില് ബാക്കി എത്ര ഉണ്ട്? ബാക്കി ഒന്നൊഴിച്ചാ ബാക്കി മൂന്നെണ്ണം ഉണ്ട്. അല്ല, രണ്ടെണ്ണം ഉണ്ട്.
ആ,
എടുത്തതാ. എന്താണ്ടാ ഇത്? അതാ അതാ മൂഞ്ച പോയി അതിന്റെ. കേറി കേറി മാത്തി.
നേരെ എടുത്തു കൊടുക്ക.
അച്ഛൻ ഇത് ഫോണ് പിടിക്കച്ചു, ഞാന് ഇത് ചക്ക പീസാക്കട്ടെ.
ഇനി അങ്ങനെ കാണുക
ലൈവിൽ ആളുണ്ട് ചോദിച്ചു.
ഒരാളാ.
എട്ട് പേരുണ്ട്. നേരത്തെ ഇരുപത് പേരൊക്കെ ഉണ്ടായിരുന്നു. ആ വെളിച്ചത്ത് കൊണ്ടിട്ട് ഒരു മുറിക്കല്, അപ്പൊ ആള് കൂടും. വാ. അയ്യോ ചക്കേ ഓടല്ലേ, അയ്യോ ചക്കേ ഓടല്ലേ, അയ്യോ ചക്കേ ഓടല്ലേ, അയ്യോ ചക്കേ ഓടല്ലേ. പിടിക്കേ
ഫോണ് കവറ് വേറെയാണ് കേട്ടോ.
പിടിക്കടേ, മോളിക്ക് പിടിച്ചിട്ട് അങ്ങനെ കാണും. ചക്ക ഞാൻ ഒരെണ്ണം വാങ്ങി,
പുതിയ ഫോൺ ഉപയോഗിക്കും. ഏ
തേന് പോലെ ഉണ്ട്.
മധുരമുണ്ട്.
ഇത് വാടിയത് കൊണ്ടാണ്. എന്താ വെയിൽ വെയിലത്ര ഉണ്ടോ അങ്ങനെ ചക്ക വാടാൻ?
ഉം ആ നാല് ദിവസം നിങ്ങൾ എന്താ വെയില് വിചാരിച്ച്?
അതൊന്നും നേരത്തെ കാലത്ത്
കിട്ടണില്ല.
ഉള്ളിൽ കൂടി വെട്ടേ.
റബ്ബേ.
അല്ല, അപ്പൊ ഒന്ന് പിടിക്കണം എന്റെ കൈ. അതാ ചായ.
ചായയൊക്കെ ഞാൻ നിർത്തി.
അതൊന്ന് പിടിക്കണേ.
പോടാ പോടാ പോടാ.
പിടിക്ക് പിടിക്കാൻ കൈ. മതി.
എത്ര പേരുണ്ട്
ഒമ്പത് പേരുണ്ട്.
നോക്കട്ടെ. ആരോ വന്നിരിക്കണോ? എല്ലാം കഴിച്ചു തീർന്നോ? ഞാൻ വരാൻ വൈകി. വീട്ടിൽ കാച്ചതാണോ? അതെ അതെ. ഹായ്. ഏ എന്താണ്
പിടിക്കാൻ കൈ ചൊറിഞ്ഞിട്ട്
കയ്യേ?
അമ്മ ഇന്ന് പാഴാക്കിയതൊക്കെ പറഞ്ഞു.
ചൊറിയണം.
ഓവിടെ ഞാൻ പാടാക്കിയിട്ടില്ല. എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുത്തു. പാടാക്കാൻ പോണേലോ. ഇതാ രതിവല്യമ്മയ്ക്ക് ഒരു കഷ്ണം.
ഇത്രയും വല്ല
വലിച്ചു വലിച്ചു തിന്നു.
ഏ മുറിക്കണം ഇതിനെ.
എനിക്കൊരു ചോള പറിച്ചു തരുമോ? മധുരം നോക്കാൻ.
ഓ തിന്നു. ആ കുരു എടുത്ത് വെച്ചിട്ട് അതിനെ കൊണ്ട് കളയും.
ഞാൻ കളയാം.
കുരു കളയാൻ ചക്കക്കറി വെക്കുന്നില്ല.
ചക്ക കറിയല്ലേടാ ഇത്, പഴുത്തു വേണേടെ കറി വെക്കുക.
കുരു ചക്കക്കുരു കറി.
ചക്കക്കുരു എടുത്ത് വെക്കുന്നുണ്ട്. ഇത് എടുക്കണേ, മുറിക്കണമെങ്കിൽ പണിയുണ്ട്.
ചക്കക്കുരുവാ
ചക്കക്കുരുവല്ല, ചേ ചക്ക എടുക്കണമെങ്കിൽ എന്നാ
കുരു.
ചക്കക്കുരു പാടാക്കി എന്നിട്ട് വേണം കൂട്ടാൻ മതി.
ഇതിങ്ങനെ പിടിക്കണുണ്ടെങ്കിൽ ഞാൻ മുറിച്ചിട്ട് രതിലമ്മയ്ക്ക് ഒരു കഷ്ണം. ഇവിടെ ഉണ്ണി ബിന്ദു വലിയമ്മയുടെ പോയാൽ മുന്നൂറ് രൂപ തരും. പോവോ? രാവിലെ നിങ്ങൾ സ്കൂളിലേക്ക് പോവോ വാങ്ങിക്കാൻ പോവോ?
വാസു അരി വാങ്ങിക്കൊണ്ട് വരുന്നു.
ഇതൊന്നും ഇങ്ങനെ പിടിക്ക്, ആൾക്കാർ കണ്ടോട്ടെ. ചക്ക പോകാം.
പത്ത് ഉറുപ്പിക നീ പാല് വാങ്ങാൻ.
പത്ത് റുപ്യ എന്തിനാണ്?
ആ എൻ്റെ പോക്കറ്റിലുണ്ട്.
ഞാൻ പോയി അരി മേടിച്ചിട്ട് വന്നു. ഇപ്പോ ഇതിന് പോയതാണേ, റേഷൻ കാർഡ് ഉണ്ടല്ലോ.
അതെ
ഞാനും ആദവും കൂടി എന്താണ് പെൻഷൻ എഴുതി കൊടുക്കാൻ പോയി. എന്റെ പെൻഷൻ.
അതെ,
ഉം.
അങ്ങനെ വാങ്ങാൻ
എന്നിട്ട് ചില്ലറയൊക്കെ എടുത്തിട്ട്
അപ്പൊ ഞാൻ അങ്ങനെ
എത്രയായി ഡേറ്റ്?
എ ഫോർ ഷീറ്റ്
എത്രയായി?
ഇന്നൊക്കെ ഇരുപത്തിരണ്ട്.
അമ്മ എ ഫോർ ഷീറ്റ് പഠിച്ചു തരാം.
മുപ്പതാം തീയതിയാണ്.
ആ
ഇതാ എന്നൊക്കെ നിക്ക് അങ്ങനെ ബിന്ദു വലിയമ്മയുടെ മുന്നൂറ് രൂപയും വാങ്ങിച്ചിട്ട് വാ.
ഓ ശരി, സൈക്കിൾ എടുക്കാം. നിങ്ങളല്ലേ എന്റെ ചെരുപ്പ് എടുത്തിട്ട്
എന്നാ അത് അവർക്ക് ഒരു വർഷം ചക്കയും കൊടുത്തോ.
എന്തേലും വെക്കാം.
ഉം. എല്ലാവരും കഴിക്കട്ടെ.
കൊടുക്കും കൊടുക്കും.
നമുക്കും ഇങ്ങോട്ട് ഒന്നും തന്നെ നമ്മൾ അങ്ങോട്ട് കൊടുത്ത് തട്ടി കൊടുക്കണം. അവിടെ സുഖമായി. എന്റെ പത്നിയാത്തി
പിന്നെന്താണ് തരും ചെക്കൻ തരും അത്ര.
ഇത് അവിടെ നിന്ന് ഇതിൽ കവറിലിട്ട് കൊടുക്കണേ.
ആ ഇതൊരു ചോള എനിക്ക് കുറച്ച്.
ആളുണ്ടോ കാണാൻ?
ഒരു പച്ചക്കറിയായിട്ട്
ആളൊന്നുമില്ല, പൂച്ചയും വരും.
നോക്കട്ടെ.
വരുന്നുണ്ട്.
ഇപ്പം ശരി.
അഞ്ച്.
ആ, എന്തൊക്കെയാ
പച്ചക്കറി അവിടെ ഇരുന്നിട്ട് കാണുന്നത് ഈ സ്ഥലത്ത് ഇങ്ങനെ വരുന്നു.
എന്ന് എന്ന്
അയിന്ന് വലിക്കണ്ടേ?
പൊങ്ങി നിൽക്കണത്
എന്തോ
എനിക്കറിയാതാണ്.
ഏ ഞാൻ കണ്ടു വന്നു.
വേറെ കവറുണ്ടോ?
ഞാൻ ഒരു ബാഗ് മൂട്ടേക്ക്
വരുന്നോ? ഇനി രതിവല്യമ്മയ്ക്ക് ഒരു കഷ്ണം. പ്രേമായി വന്നാ
ആ വന്നു.
വന്നാ
ഒരു സമയം പച്ചക്കറിയായിട്ട് വരുന്നു.
ഇവൻ കയ്യും നീക്കിക്കൊണ്ടിരിക്കണ്. അതിലടാ ചക്കച്ചോള വെച്ച് തരാ. ഇത് ഒരെണ്ണം രതിവല്യമ്മയ്ക്ക്, ഇത് ഇത് പ്രേമ ചേച്ചിക്ക്. കേട് തന്നു.
എന്താ നയേ?
മോൻ നമ്മളെ കൊടുത്താ.
അവർക്ക് കഷ്ണം കൊടുത്തു.
ആ ആ
അമ്മ എത്ര രൂപ മേടിക്കണ്ടേ? അയ്യോ, ചെരുപ്പിടാനാണ് പോയത്.
മുന്നൂറ് ഇതായി ചക്കച്ചോയും കൊടുക്കും.
ഞാൻ മുന്നൂറ് രൂപ ഞാൻ ചെരുപ്പെടുത്തിട്ട് വേറെ നിൽക്കൂ. അതെടുക്കാനാ പോയത്. അപ്പോഴേക്ക് നിന്റെ അമ്മ ഒരു ലോഡ് സാധനം പറഞ്ഞു.
മുന്നൂറ് രൂപ നീ ബിന്ദു വലിയ പോയാൽ തരും.
അതായത് പറമ്പ് പോയപ്പോ ഞാൻ ഇത്രയും ഞാൻ കഴിച്ചു.
വെച്ചോ.
നാളേക്ക് വയറിളകുക വയറ് എനിക്ക് ചെയ്തിട്ട് ഇവിടെ വല്ലതും പറയണം.
അത് ഉമ്മർക്ക് ലൈറ്റ് ഇടറാ.
അത്രയും കഴിച്ചിട്ടുണ്ടോ?
അത് ഉമ്മർക്ക് ലൈറ്റ് ഇടും.
ഏ
ആ
ഇവിടെ
നിനക്കറിയില്ല ഉമ്മർത്ത് ഡേറ്റിനെ തീ ഇവിടെ അവിടുത്തെ അപ്പുറത്തെ ചുറ്റണം അറിയുവാ?
ഓ ആ.
കത്തിയാ എന്താ കവത് എടുക്കടാ. ഇത് ബിന്ദു വല്യമ്മക്ക് കൊടുക്ക്.
എന്താ?
ഉം.
അതൊക്കെ നോക്ക് നോക്ക്.
പടിയാൻ പിടിക്കാം. ദാ.
ഞാനാ ഫസ്റ്റ് ഉണ്ട്.
എന്താ പറയില്ല.
നീ പേടിക്കണ്ട.
മതി, വയറ് എനിക്ക് നാലഞ്ച് ചോള തിന്നാ മതി.
ലാസ്റ്റ് ചോള,
ഉം.
ലാസ്റ്റ് ഒരു ചോളയും കൂടി.
നിനക്ക് വേണ്ട, കുക്കുക്ക് പറയണ്ട.
നിങ്ങൾക്ക് വേണോ?
അതിന് റോക്കിക്ക്
ഇവർക്കൊന്ന്
ആരൊക്കെ
അവർക്കൊന്ന് വേണം പറഞ്ഞു കേട്ടോ.
ആരൊക്കെ ഒന്ന് വേണം പറഞ്ഞ്? ആരും വേണം പറ്റില്ല. എന്താ പിന്നെ
എൻ്റെ മനസ്സ് പറഞ്ഞു.
അതാ വലിയ വലിയ നമ്മുടെ ശബ്ദം കേൾക്കുന്നുണ്ട് കേവട്ട്.
ഇത് നിങ്ങൾക്ക് കഴിച്ചോ എത്ര പെട്ടെന്ന്.
ഞാൻ ആ ഓട്ടയിൽ കൂടിയാ കൊണ്ടുപോകുന്നു
ഇത് വേറെ ആൾക്ക് കഴിച്ചോ,
നോക്കിയിട്ട്
വേറെ ആൾക്കും വേണം പറഞ്ഞു.
ആരും അതിന് വേണം പറ്റില്ല കേട്ടോ.
എന്നാ എന്നാ
കാണാതായപ്പോ വീണ്ടും
കഴിച്ചോ.
കഴിച്ചിട്ടില്ല.
വീണ്ടല്ലേ ഈ ഈ പറയുന്നത്. അവിടെ കാണാണ്ടായി വീണ്ടും ഈ
നീ പ്രേമാക്കി ഒരു വർഷം ബാക്കി അച്ഛ- എന്റെ അച്ഛനും കൊടുത്തിട്ടില്ല ഞാന്.
നിങ്ങൾ പഠിച്ച നിർത്തട്ടെ.
ഓടി ഓക്കെ, അപ്പൊ ബൈ, സി യു, നിർത്തിക്കോളൂ.